പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, ഇന്ന് ജൂൺ രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പുതിയ അധ്യയന വർഷത്തിന് തുടക്കം കുറിക്കുന്ന ദിവസം. അപ്പോൾ ഒരു കൂട്ടം വിദ്യാർത്ഥികൾ പുതിയ അഡ്മിഷനും പ്രതീക്ഷിച്ച് ഇരിക്കുകയാണ്. Plus plus one admission, U G admission, P G admission, B Ed admission, T T C admission, അതുപോലെ തന്നെ ഡിസ്റ്റൻസ് അഡ്മിഷൻ, ഇതുപോലുള്ള വ്യത്യസ്ത തരമായിട്ടുള്ള അഡ്മിഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പ്രതീക്ഷിച്ചിരിക്കുന്ന വിദ്യാർത്ഥികളാണ്. ആ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഒരു പുതിയൊരു ഹെൽപ്പ് ഡെസ്ക് സ്റ്റാർട്ട് ചെയ്യുകയാണ്. കേരളത്തിലെ വിവിധ കോളേജുകളിലുള്ള U G, P G, B Ed അഡ്മിഷനുമായി ബന്ധപ്പെട്ട എല്ലാ നോട്ടിഫിക്കേഷനും വളരെ കൃത്യമായിട്ട് വിദ്യാർത്ഥികളിലേക്ക് നൽകുക എന്ന ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടിയാണ് ഈ തുടക്കം കുറിക്കുന്നത്. കേരളത്തിലെ ഓട്ടോണമസ് കോളേജ്, കേരളത്തിലെ യൂണിവേഴ്സിറ്റികളിൽ അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള government college, aided college, self financing college, വ്യത്യസ്തമായിട്ടുള്ള കോളേജുകളിലെ വ്യത്യസ്തമായിട്ടുള്ള കോഴ്സുകളിലേക്കുള്ള അഡ്മിഷന്റെ എല്ലാ നോട്ടിഫിക്കേഷനും വളരെ വ്യക്തതയോടുകൂടിയും കൃത്യതയോടുകൂടിയും വിദ്യാർത്ഥികൾക്ക് നൽകുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഹെൽപ്പ് ഡെസ്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഹെൽപ്പ് ഡെസ്കിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നുണ്ട്. താല്പര്യമുള്ള വിദ്യാർത്ഥി സുഹൃത്തുക്കൾ ആ ഹെൽപ്പ് ഡെസ്ക് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. പിന്നീടുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ഹെൽപ്പ് ഡെസ്ക് ഗ്രൂപ്പിൽ പറയുന്നതായിരിക്കും. Okay, thank you.